മച്ചന്മാരെ, വണ്ടിക്കാരാണ്. അപ്പോൾ ഇന്നത്തെ സംഭവം എന്താ വെച്ചാൽ, അപ്പോൾ നാളെയാണ് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇന്നും കൂടി ലാസ്റ്റ് നമ്മൾ അമ്പലത്തിലെ ഭജനയും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നടുവത്തൂർ ശിവക്ഷേത്രമാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ കീരിയുള്ള എൻ്റെ നാട്ടിലുള്ള അമ്പലമാണ്, ശിവക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ ഡെയിലി ഭജനയും കാര്യങ്ങളും അതുപോലെ തന്നെ അന്നദാനവും രാത്രി എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭജനേൻ്റെ കാര്യങ്ങളും പിന്നെ അന്നദാനത്തിൻ്റെ കാര്യങ്ങളായിട്ട് ചെറിയൊരു നാട്ടിൻപുറം വ്ലോഗ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോരി.
ഇന്നിപ്പം വർക്കിംഗ് ഡേ ആയതിനെ കൊണ്ട് എല്ലാ സ്വാമിമാരും പണിയും കഴിഞ്ഞൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്നാലും ഒരു 10-20 സ്വാമിമാർ എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു 7 ആ സമയത്താണ് നമ്മൾ ഭജന സ്റ്റാർട്ട് ചെയ്യൽ. വിഘ്നങ്ങളെല്ലാം മാറ്റേണ്ടി വിനായകൻ്റെ ഗണപതി ഭഗവാന്റെ പാട്ടെന്നാട്ടോ തുടങ്ങുക ഭജന. പിന്നെ ഞാനാട്ടോ പാടിയത്. പിന്നെ അയ്യൻ്റെ പാട്ട് തന്നെ, കാനനത്തിൽ നിന്നുള്ളൊരു പാട്ട് ഞാനും പാടി.
എന്റെ ഇരുമുടി താണ്ടി വന്നേനയ്യപ്പ, ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ, ശരണം ശരണം ശരണമപ്പ സ്വാമിയേ ശരണം ശരണമപ്പ.
ഒരു 9 മണി വരെ ഭജന ഉണ്ടായിരുന്നു. അപ്പോൾ 9 മണി വരെ മംഗളവും പാടി പിന്നെ ശരണം വിളിയായിട്ട് കേട്ടോ.
ശരണമയ്യപ്പ സ്വാമിയേ, ശരണമയ്യപ്പ സ്വാമിയേ, ശരണമയ്യപ്പ. ഓം ശ്രീ ഹരിഹര സുതാനന്ദീതനയനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ഇപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ദിവസവും പിന്നെ ഭിക്ഷ ഓരോരുത്തരുടെ വകയായിരിക്കും. അപ്പോൾ ഓരോ ദിവസത്തെ ആൾക്കാരുടെ പേരും ലിസ്റ്റും കാര്യങ്ങളൊക്കെ അത് ഈ മണ്ഡലമാസം കഴിയുന്ന ദിവസം വരെ ഈ എന്താ തുടർച്ചയായി തന്നെ ഇവിടെ ഭിക്ഷാ കാര്യങ്ങളുണ്ടാവും.
അതേപോലെ തന്നെ ഇവിടെ ഭിക്ഷയ്ക്ക് ഓരോ ദിവസം ഓരോ ഭക്ഷണമായിരിക്കും. ഇന്ന് നമുക്ക് ചപ്പാത്തിയും കറിയുമാണ്. പിന്നെ അമ്പലത്തിൻ്റെ പ്രസാദം ഒരു പായസം ഉണ്ടാവും. ചില ദിവസങ്ങളിൽ പൊറാട്ടയായിരിക്കും, പിന്നെ പുഴുക്കുണ്ടാവും, ചില ദിവസം നമ്മളെ ഇഡ്ഡലി ഉണ്ടാവും. അങ്ങനെ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള ഭക്ഷണമാണ്. ഇപ്പം ഭജന കഴിയാൻ നേരത്തൊക്കെ ഒരുപാട് സ്വാമിമാർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ശരണം വിളിയും കഴിഞ്ഞ് അപ്പം ഞാനും ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അപ്പം വണ്ടിക്കാരൻ്റെ ഈ നാട്ടിൻപുറം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക.